ഹലോ മച്ചാ, അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നപ്പോ നമ്മുടെ കുറെ എണ്ണത്തിനെ കണ്ടോണ്ട് കണ്ടേ, ഫാനാണോ എന്റെ?
ഹായ്.
എന്റെ ഫാനാണോ? വീഡിയോ ഒക്കെ എടുക്കുന്നത്?
വീഡിയോസിൽ ചില കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ ഫാനായി പോയിട്ടുണ്ട്.
അതെ അതെ, അല്ലോ അല്ലോ,
പക്ഷേ റിയാലിറ്റിയിൽ ഞാൻ ഫാനല്ല, റിയൽ ഫാനാണ്.
കുഴപ്പമില്ല.
ഞാൻ ഫാനല്ല.
എവിടെ വാഴ? എവിടെ വാഴ?
വാഴ ശിഷ്യനാണ്, ശിഷ്യൻ. അതാ, അതാ.
ഇതാണ് വാഴ. വാഴ നോക്ക്,
ഇവിടെ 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 ഇവിടെ.
പറയടാ മോനെ, എന്തൊക്കെയുണ്ട് വിശേഷം?
വാഴയുടെ കണ്ണൊക്കെ കണ്ണിന തൻ കാമനോട്ടം.
എടാ ഇവൻ മൈൻഡ് ആക്കുന്നില്ലടാ. ആരാന്നല്ലേ?
എടാ നിന്റെ ഗുരു
മറ്റേ
മറ്റേ VJ MACHAN.
ഏ? നീ മയ- വേണ്ട, വേണ്ട, വേണ്ട. ചെക്കന്റെ കല്യാണമാണ് കേട്ടോ വരുന്നത്. ഒരു വർഷം മുമ്പല്ലേ ബാംഗ്ലൂരിൽ നിന്ന് അടുത്ത വ- വ- ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട് അടുത്ത. അത് കഴിഞ്ഞ് അപ്പുറത്ത് മുഴുവൻ ടീമും ഉണ്ട്. അങ്ങോട്ട് പോകാൻ ദാസേട്ടനൊക്കെ അവിടെ കിടന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടന്നോണ്ടിരിക്കുക. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഏ കറുത്തല്ലോ നീ, എന്ത് പറ്റി?
വിശേഷം.
ഏ? ആ, അതുപോലെ അക്യൂ അഞ്ജലി, അഞ്ജലി എത്ര വയസ്സായി?
ആ പറഞ്ഞോ.
അഞ്ജലി നീ അടുത്ത് വാ.
പുള്ളി പത്ത് പതിനഞ്ച്.
അഞ്ജലിക്ക് എത്ര വയസ്സായി?
പ്രായപൂർത്തിയായി.
ആയല്ലോ, പ്രാവർത്തിയായി.
വയസ്സ് വെളി പറയില്ല.
നമ്മളിപ്പം പെൺകുട്ടികൾ മിണ്ടുമ്പം പതിനെട്ട് വയസ്സിന്
തറവാട്ട് പോവാ.
പ്രായപൂർത്തിയാണോ അല്ലയോ എന്ന് ചോദിക്കണം.
അല്ലേ ചോദിക്കണം. അതാണ്. അറിയാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഉം.
വന്നത് മുതൽ പെണ്ണുങ്ങളെ പിന്നാലെ.
ആര്?
എന്താ ബോർക്കുട്ടൻ ബ്രോ?
അപ്പൊ മച്ചാ നമ്മുടെ ടീം
ഏ? ഞാൻ കള ഒഴിഞ്ഞു, ഞാൻ കള ഒഴിഞ്ഞു. ക്യാമറമാൻ ഇത്രയും ലുക്ക് വേണ്ട, വേണ്ട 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 വേണ്ട. നീ മറ്റേ മറ്റേ സിനിമയിലെ നടനല്ലേ?
ഏത് നടനല്ല, ഞാൻ വില്ലനാടാ ഇത്.
ഏത് വില്ലനായിരുന്നോ?
യാ, നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് മുത്ത വിശേഷം? നീ ക്ഷയിച്ചോ?
ക്ഷയിച്ചതാ.
സിറ്റിലൊക്കെ വന്നിറങ്ങുന്നു.
അതാടാ പൊട്ടി പാളീസാടാ ഞാൻ.
എവിടെ ജംഷി? എവിടെ?
എല്ലാരും കേൾക്കാൻ ആഗ്രഹിച്ച സാധനം പൊട്ടി പാളീസ് തന്നെ.
ആണല്ലേ, നല്ല കണ്ണാടി. പിന്നെ
പിന്നെന്ത്?
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? എന്തുണ്ട്? എവിടാ? വേറെ ഏത് ഏത് ചാനലാ ബ്രോ? പോട്ടെ. കണ്ണ് കാണൂല നമ്മള്.
സാരെടുത്തോടാ.
ഏ? എവിടെയാണോ ബ്രോ? അല്ല അല്ല അല്ല, ശരി, thank you.
നല്ല എനർജിയിൽ വേണ്ടത് അല്ലേ? ഒരുപാട് ഫെമിലിയർ ഫേസസ് ആണ്, പക്ഷെ എനർജി വരുന്നില്ല. നിങ്ങൾക്കുള്ള അവാർഡ് സെറിമണി ആണ് നടക്കാനായിട്ട് പോകുന്നത്.
വാ വാ
ബട്ട് സ്റ്റിൽ നിങ്ങളുടെ മുഖത്ത് ആ ഒരു ഹാപ്പിനെസ് എന്തെങ്കിലും പുറത്തേക്ക് വരുന്നില്ല.
നടാ, നീയും വാ.
Come on, നല്ലൊരു We are moving on to the official ceremonies.
കാര്യങ്ങളൊക്കെ.
So ഏറ്റവും ആദ്യം നമ്മൾ ഒരു സ്പെഷ്യൽ ആളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എനർജി പോരാ കേട്ടോ. കോഴിക്കോടുകാർക്ക് ഇത്ര എനർജി ഉള്ളൂ. Good evening. Yes, so നിങ്ങൾ
എല്ലാവരെയും കണ്ടു, പഴയ ആൾക്കാരെ കണ്ടു, പുതിയ ആൾക്കാരെ കണ്ടു, ആ, എല്ലാ ആൾക്കാരെയും കണ്ടു, എല്ലാത്തിനെയും കണ്ടു.
ആർക്കാ പാടാതിരിക്കാ?
ആ.
ഇവിടെ ബൈക്ക് കൊടുത്തോണ്ടിരിക്കണത് VJ MACHAN.
നമുക്ക് നമുക്ക് ചിലപ്പം എന്താ ഇപ്പം
മണവാളൻ. So, നല്ലൊരു കൈയടിയോടുകൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. So, കൈയടിയോടുകൂടെ മണവാളനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ അച്ചീവ്മെന്റ്സിനെ ഏറ്റവും കൂടുതൽ നമ്മൾ മാനിക്കുന്ന ഒരു ഡേ കൂടിയാണ്. And also, നമുക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ നമുക്ക് രണ്ട് തരത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലേ?
മച്ചാ.
ബിടെക്കിലെ കള്ള ഇവിടെ ബിടെക്.